ആറുമാസമായി മുടങ്ങിക്കിടന്ന വാഹന ലൈസൻസിന്റെയും ആർ സി ബുക്കിന്റെയും ലൈസൻസിന്റെയും പ്രിന്റിംഗ് പുനരാരംഭിച്ചതായി മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. അടുത്ത ദിവസം മുതൽ തപാൽ മുഖേന വീടുകളിൽ ഇവ എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആ, ഇരുപത്തിനാലായിരത്തോളം ആ, ലൈസൻസും ആ, കാർഡുകളും ആർ സി ബുക്കും പ്രിന്റ് ചെയ്ത് കഴിഞ്ഞു. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ കൃത്യമായി എല്ലാവരെയും കൈകളിൽ എത്തക്ക രീതിയിൽ പ്രിന്റിങ് നടക്കും. മൺഡേ മുതൽ വളരെ വേഗത്തിൽ പ്രിന്റിങ് നടക്കും. സൺഡേ എല്ലാ ദിവസവും പ്രിന്റിംഗ് ഉണ്ട്. ആ, ഇനി താമസം ഉണ്ടാവില്ല. ഇനി എല്ലാവർക്കും സമാധാനമായിട്ടിരിക്കാം. വീടുകളിലേക്ക് ആ, പോസ്റ്റിലെത്തും. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും തടസ്സം ഇനി സൃഷ്ടിച്ചാൽ അത് നേരെ കെ എസ് ആർ സിയുടെ കൊറിയർ വഴി ആർ ടി ഓഫീസുകളിൽ എത്തിക്കുകയും അവിടെ നിന്ന് വിതരണം ചെയ്യുകയും ചെയ്യും.
പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് ആർ സി ബുക്കുകളും ലൈസൻസുകളും വീടുകളിൽ എത്തിക്കുന്നതിനുന്നയിച്ച തടസ്സങ്ങൾ നീക്കിയതായി മന്ത്രി പറഞ്ഞു. തടസ്സങ്ങൾ തുടർന്നാൽ K S R T C മുഖാന്തിരം കൊറിയർ വഴി അയക്കാൻ തീരുമാനമെടുത്തിരുന്നെങ്കിലും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള തടസ്സം നീങ്ങിയതോടെ കൊറിയർ വഴിയുള്ള വിതരണ പരിപാടി വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ചെറിയ കുഴപ്പം ഇന്നലെ ഉണ്ടാക്കി. എല്ലാം വാക്കെല്ലാം പറഞ്ഞു വെച്ചിരുന്നതാണ്. പക്ഷേ അവർക്ക് പൈസയൊന്നും നമ്മൾ കൊടുക്കാനില്ല. പക്ഷേ അവരൊരു തടസ്സം ഉന്നയിച്ചു. ആ തടസ്സം മറികടന്നുകൊണ്ട് ഞാൻ കൊറിയർ വഴി അയക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ചപ്പോൾ പിന്നെ അവർ വന്നു. ഇപ്പം പ്രശ്നം പരിഹരിച്ചു. പോസ്റ്റലിൽ കൂടെ തന്നെ, ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് വഴി തന്നെ സാധനം കിട്ടും.
News bureau, Pathanapuram.